തൃശൂർക്കാരനായ ഒരു മലയാളി പയ്യൻ, പഠിച്ചതും വളർന്നതും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ. ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ എന്നായിരുന്നു അച്ഛനും അമ്മയും ഇട്ട പേര്. ചെറുപ്പത്തിൽ ആസ്മയുള്ള ഒരു കുട്ടിയായിരുന്നു. മെലിഞ്ഞ ശരീരം. സ്കൂളിൽ കുട്ടികൾ ഹാങ്ങർ എന്നും മറ്റും വിളിച്ച് കളിയാക്കിയിരുന്നു. ബോഡി ഷെയ്മിംഗ് ചെയ്തിരുന്നു. എട്ടാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴേക്കും ആസ്മ പതിയെ മാറിക്കിട്ടി. എന്നാൽ ശരീരം വെച്ച് കളിയാക്കുന്നവർക്ക് മുന്നിൽ അപഹർഷതാബോധം ഉണ്ണിക്കുണ്ടായി. അമ്മയുടെ പിന്തുണയിൽ വ്യായാമം ചെയ്തു തുടങ്ങി. പതിയെ പതിയെ ശരീരഘടന മാറി. പലപ്പോഴും ഉണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കാണുന്ന ഫിറ്റ്നസ് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, മറിച്ച് നാണക്കേട് മറിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഗുജറാത്തിലെ അസോസിയേഷൻ പരിപാടികളിൽ അഭിനയിച്ച് സമ്മാനങ്ങൾ വാങ്ങിയിരുന്ന ഉണ്ണി ആദ്യമായി തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. സ്കൂളിന് മുന്നിലുള്ള അനുപം തിയേറ്ററിൽ ഒരു ദിവസം ഭയങ്കര ആൾക്കൂട്ടം കണ്ടപ്പോൾ കാര്യം തിരക്കിയ ഉണ്ണിക്ക് കഹോന പ്യാർ ഹേ എന്ന സിനിമയുടെ റിലീസായിരുന്നു അന്ന് എന്ന് മനസ്സിലായി. ആ ഒരൊറ്റ സിനിമ കൊണ്ട് ഹൃത്തിക് റോഷൻ എന്ന നടൻ സ്റ്റാർ ആയത് കണ്ട് ഞാനും ഒരു സിനിമാ നടനാവണം എന്ന ആഗ്രഹം ഉണ്ണിയുടെ മനസ്സിൽ കയറി. സ്കൂളിന് മുന്നിലുള്ള തിയേറ്ററിൽ എന്നെങ്കിലും തന്റെ സിനിമയും റിലീസാവുമെന്ന് അയാൾ സ്വപ്നം കണ്ടു. എന്നാൽ അത് സ്വപ്നം മാത്രമായി മനസ്സിൽ കിടന്നു. സ്കൂൾ കഴിഞ്ഞ് ഉണ്ണി കോളേജിൽ ജോയിൻ ചെയ്തു. വെറും മൂന്ന് മാസം മാത്രമേ കോളേജിൽ പോയുള്ളൂ. പ്രൊഫസറുമായി ഉണ്ടായ പ്രശ്നം കാരണം കോളേജിനോട് വിട പറഞ്ഞു. ഒരു കോൾ സെന്ററിൽ ജോലിക്ക് കയറി. ആ സമയത്താണ് ലോഹിതദാസ് എന്ന മഹാനായ സംവിധായകന്റെ അഡ്രസ് ഉണ്ണിക്ക് ലഭിക്കുന്നത്. പിന്നീടൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടൊരു കത്തയച്ചു. ഉണ്ണിയുടെ കൈയക്ഷരം കണ്ട് ഇഷ്ടപ്പെട്ട അദ്ദേഹം നേരിട്ട് കാണാൻ വേണ്ടി വിളിപ്പിച്ചു. നല്ലൊരു ബ്ലൂ ജീൻസും വെള്ള ഷർട്ടുമിട്ട് തന്നെ കാണാനെത്തിയ ഉണ്ണിയോട് ഒരു കാവി മുണ്ടുടുത്തിരിക്കുന്ന അദ്ദേഹം പറഞ്ഞു, എന്നെ കാണാൻ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല മോനെ. ആ കൂടിക്കാഴ്ച ഉണ്ണികൃഷ്ണൻ മുകുന്ദനെ ലോഹിതദാസ് എന്ന സംവിധായകന്റെ അസിസ്റ്റന്റാക്കി മാറ്റി. നിവേദ്യം എന്ന സിനിമയിൽ നായകനായി അഭിനയിക്കാൻ അദ്ദേഹം ഉണ്ണിയോട് പറഞ്ഞു. എന്നാൽ അന്ന് ഉണ്ണിക്ക് താല്പര്യം അഭിനയമായിരുന്നില്ല, സംവിധാനമായിരുന്നു. ഉണ്ണിയിലെ അഭിനേതാവിനെ വിട്ടുകളയാൻ താല്പര്യമില്ലാതിരുന്ന ലോഹിതദാസ് ഭീഷ്മർ എന്ന സിനിമ പ്ലാൻ ചെയ്തപ്പോൾ അതിൽ ഉണ്ണിക്ക് അഭിനയിക്കാൻ ഒരു വേഷം മാറ്റിവെച്ചു. ഉണ്ണിയും കഥാപാത്രത്തിനു വേണ്ടി ഒരുങ്ങി. പക്ഷേ അപ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം ലോഹിതദാസ് എന്ന ഉണ്ണിയുടെ ഗുരുതുല്യനായ വ്യക്തിയെ തേടിയെത്തിയത്. ആ വേർപാട് ഉണ്ണിയെ ഒരുപാട് തകർത്തു. ഒപ്പം സിനിമയിൽ വേറെ ആരെയും കാര്യമായി പരിചയമില്ലാത്തതിന്റെ ശൂന്യത കൂടിയായപ്പോൾ ആ ചെറുപ്പക്കാരൻ ശരിക്കും തകർന്നു. പാഷന് പുറകെ പോയ ഒരാളെന്ന നിലയിൽ ആ തകർച്ച ഉണ്ണിയെക്കൊണ്ട് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിപ്പിച്ചു. ആ സമയത്താണ് ഒരു ഭാഗ്യം അദ്ദേഹത്തെ തേടിയെത്തിയത്. നന്ദനത്തിന്റെ തമിഴ് റീമേക്കായ സിദാൻ എന്ന സിനിമയിലേക്ക് ഒരവസരം. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ആ സിനിമയിലൂടെ ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് ബാബു ജനാർദ്ദനൻ സംവിധാനം ചെയ്ത ബോംബെ മാർച്ച് പന്ത്രണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കെത്തി.
ബോംബെ മാർച്ച് പന്ത്രണ്ടിലെ പ്രകടനത്തിന് SIIMA, Asianet Film Awards, Asia Vision Award, വനിതാ ഫിലിം അവാർഡ് എന്നിവയിലെല്ലാം മികച്ച പുതുമുഖ നടനുള്ള അവാർഡുകൾ നേടി. ഈ സിനിമയോടുകൂടെ ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ ഉണ്ണി മുകുന്ദനായി മാറി. ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത തത്സമയം ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിൽ ഒരു സഹകഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നാൽ ആ നടനെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ്. വൈശാഖ് സംവിധാനം ചെയ്ത മല്ലു സിംഗ് ആണ് ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കരിയറിൽ വഴിത്തിരിവായത്. മല്ലു സിംഗിന് ശേഷം തീവ്രം, the hit list എന്നീ സിനിമകളിൽ അതിഥി വേഷങ്ങൾ ചെയ്തു. അതേ വർഷം തന്നെ ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ഏഴാം സൂര്യൻ, I love me എന്നീ ചിത്രങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ എം പത്മകുമാർ സംവിധാനം ചെയ്ത ഇത് പാതിരാമണൽ, ഒറീസ എന്നീ ചിത്രങ്ങളിലും സ്വതന്ത്രമായി ചിത്രീകരിച്ച മൂന്ന് ആക്ഷൻ ചിത്രങ്ങളുടെ ആന്തോളജിയായ ഡി കമ്പനിയിലും അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ ഫയർമാൻ എന്ന ചിത്രത്തിൽ സഹകഥാപാത്രമായി. അതേ വർഷം തന്നെ സാമ്രാജ്യം ടു സൺ ഓഫ് അലക്സാണ്ടർ എന്ന സിനിമയിൽ ജോർദാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. നവാഗതനായ മുഹ്സിൻ പരാരി രചനയും സംവിധാനവും നിർവഹിച്ച കെ എൽ പത്ത് ആയിരുന്നു അടുത്ത റിലീസ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ആക്ഷൻ ത്രില്ലർ ചിത്രമായ സ്റ്റൈൽ ചെയ്തു. അത് നല്ല ഒരു വാണിജ്യ എന്റർടൈനറായി മാറി. പിന്നീട് നിരൂപക പ്രശംസ നേടിയ കാറ്റും മഴയും എന്ന ചിത്രത്തിലും ഫാന്റസി റൊമാൻറ്റിക് കോമഡി ചിത്രമായ ഒരു മുറൈ വന്തു പാർത്തായയിലും അദ്ദേഹം അഭിനയിച്ചു. ജനതാ ഗ്യാരേജ് എന്ന ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രത്തിന്റെ മകനായി അഭിനയിച്ചു. രാഘവ എന്ന ആ കഥാപാത്രത്തിലൂടെയാണ് ഉണ്ണിമുകുന്ദൻ ടോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രം വാണിജ്യപരമായി വിജയിക്കുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അച്ചായൻസ് എന്ന ചിത്രത്തിലൂടെ ഗാനരചയിതാവായും ഗായകനായും അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ ആസിഫ് അലിക്കൊപ്പം മറ്റൊരു മൾട്ടി സ്റ്റാർ സിനിമയായ അവരുടെ രാവുകളിലും മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അനുഷ്ക ഷെട്ടിയുടെ കൂടെ ഭാഗമതി എന്ന തമിഴ് തെലുങ്ക് ദ്വിഭാഷാ ചിത്രം ചെയ്തു. ഭാഗമതി വാണിജ്യപരമായി വിജയിച്ചു. അതേ വർഷം ഇറങ്ങിയ ഇര, ചാണക്യതന്ത്രം എന്നീ സിനിമകളും വാണിജ്യ വിജയങ്ങൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ റിലീസ് ഹനീഫ് അദേനിയുടെ മിഖായേലായിരുന്നു. അതിൽ എതിരാളിയായ മാർക്കോ ജൂനിയറിന്റെ വേഷം ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിന് തിയേറ്ററിൽ റിലീസ് ചെയ്ത മേപ്പടിയൻ എന്ന സിനിമയിൽ എത്തി. തുടർന്ന് മാളികപ്പുറത്തിലെ അഭിനയം ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം തന്നെ നിർമ്മിച്ച ജയ് ഗണേഷിൽ അഭിനയിച്ചു. ഗരുഡൻ എന്ന തമിഴ് സിനിമയിലെ ഒരു നെഗറ്റീവ് കഥാപാത്രത്തെയും അഭിനയിച്ചു. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്ന മാർക്കോ ബോക്സ് ഓഫീസ് വിജയമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിജയം ഒരു ബാങ്കബിൾ ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള ഉണ്ണിമുകുന്ദന്റെ സ്ഥാനം കൂടെ ഉറപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനേഴിനാണ് നിർമ്മാണ കമ്പനിയായ Unni Mukundan films U M F ആരംഭിച്ചത്. ഈ ബാനറിൽ മൂന്ന് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. മേപ്പടിയാൻ, ഷെഫീഖിന്റെ സന്തോഷം, ജയ് ഗണേഷ്. മലയാള സിനിമ ഈ നടന്റെ കഴിവുകളെ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉറപ്പിച്ചൊരു യെസ് പറയാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ മാർക്കോയോടുകൂടി അത് മാറിക്കിട്ടി. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി ഉണ്ണിമുകുന്ദൻ മാറി. ഇനിയും ഈ നടനിൽ നിന്ന് നല്ല സിനിമകൾ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.